മലബാറിൽ അതിവേഗം പ്രചരിക്കുന്ന വ്യായാമ രീതിയായ മെക് സെവനെ ചൊല്ലി വിവാദം. മുസ്ലിം മതസംഘടനകൾക്ക് പുറമെ CPIM-ഉം മെക് സെവനെതിരെ രംഗത്ത് വന്നു. മെക് സെവന് പിന്നിൽ Jamaat-E-Islami ആണ് എന്നും സുന്നി വിശ്വാസികൾ ഇതിൽ പെട്ടുപോകരുത് എന്നുമാണ് സമസ്ത AP വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. മുജാഹിദ് ആശയങ്ങൾക്ക് സ്വീകാര്യത ലഭിക്കുന്നതിൽ ആണ് മുസ്ലിം സംഘടനകൾക്ക് വിയോജിപ്പുള്ളത്. മെക് സെവന് പിന്നിൽ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആണ് എന്ന ആരോപണം CPIM-ഉം ഉന്നയിക്കുന്നുണ്ട്.
ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ 2-3 കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്. ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു 10 പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്, അതെ ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രൻ ആണ് ചേരുന്നത്. രഞ്ജിത്ത്, വിമുക്ത ഭടൻ ആണ് ഇങ്ങനെയൊരു സംവിധാനം ആരംഭിച്ചത്. ഒരു വ്യായാമ മുറ എന്ന നിലയിൽ ആരംഭിച്ചതാണ്. വളരെ പെട്ടെന്ന് അതിന് സ്വീകാര്യതയും ലഭിച്ചു. പിന്നീടാണ് ഇത് മതസാമുദായിക വിഭാഗങ്ങൾ അല്ലെങ്കിൽ നിരോധിത സംഘടന ഹൈജാക്ക് ചെയ്തു എന്ന തരത്തിലുള്ള ആക്ഷേപം ഉയരുന്നത്. അതിപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും മതസാമുദായിക സംഘടനകളും ഒക്കെ ഏറ്റെടുക്കുകയാണ്. ഇതിന്റെ സംഘാടകരും അധികൃതരും ഇത് തുടർച്ചയായി നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഏത് നിലയിലാണ് ഈ വിവാദം മുന്നോട്ട് പോകുന്നത്? വിവാദങ്ങൾക്കിടയിലും ഈ വ്യായാമ മുറയിൽ അംഗമാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ.
അഭിലാഷ്, ഈ മൾട്ടി എക്സസൈസ് കോമ്പിനേഷൻ എന്ന വ്യായാമം, കാരണം മലബാർ മേഖലയിലൊക്കെ വളരെ പ്രചാരമുള്ള ഒരു വ്യായാമ മുറയാണ് ഈ mec 7 എന്നറിയപ്പെടുന്നത്. ഇതിനെതിരെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ CPM രംഗത്ത് വന്നതോടുകൂടിയാണ് ഇതിന്റെ വിവാദം മറ്റു തലത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ CPM-ഉം സുന്നി സംഘടനകളും അടക്കം ഇതിൽ രംഗത്ത് വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ mec 7 പിന്നിൽ SDPI ആണ്, ജമാഅത്തെ ഇസ്ലാമിയുമാണ് എന്ന ആരോപണം CPM ഉന്നയിക്കുന്നതോടെയാണ് ഇതിന്റെ വിവാദത്തിന് മറ്റൊരു തലം കൈവരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മുൻ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും മറ്റുമുണ്ട് എന്നുള്ള ആരോപണം CPM മുന്നോട്ട് വെക്കുകയാണ്. സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നാണ് ഹിന്ദു ഐക്യവേദിയുടെ ആവശ്യം എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമുണ്ട്. നമുക്കറിയാം, മലബാർ മേഖലയിലൊക്കെ വലിയ വിവാദങ്ങളിലൊന്നും പെടാതെ അതിവേഗം പ്രചരിച്ചു വരുന്ന ഒരു വ്യായാമ മുറയാണ് ഇത്. വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ MLA-മാർ ഒക്കെ ഇതിന്റെ ഭാഗമായി ഈ വ്യായാമമുറ ചെയ്യുന്നുണ്ട് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനിടെയാണ് ഇതൊരു വിവാദ പശ്ചാത്തലത്തിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഒരുങ്ങുന്നതും. മെക് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണെന്നും ഇതിൽ സുന്നി വിശ്വാസികൾ പെട്ടുപോകരുത് എന്നുള്ള ആവശ്യവും സമസ്ത നേതാക്കൾ മുന്നോട്ട് വെക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേസമയം ഇത് മെക് സെവൻ വ്യായാമമുറ അഭ്യസിക്കാൻ ഒരു മുസ്ലിം ലീഗ് പ്രവർത്തകനാണ് തന്നെ കൊണ്ടുപോയതെന്നും അത് അങ്ങനെ പറഞ്ഞ SDPIയുടെ സംസ്ഥാന പ്രസിഡന്റ് CPA ലത്തീഫാണ്, തങ്ങൾക്കിതുമായി ബന്ധമില്ല എന്ന് പറയുന്നുണ്ട്. ഇതൊരു തീവ്രവാദവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പശ്ചാത്തലമുള്ള ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ മെക് സെവനിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇവരുടെ ഒരു കൂട്ടായ്മ ഇത്തരത്തിൽ രൂപപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിശദീകരണമാണ് ഇവരുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. ഒപ്പം ഈ ചീഫ് കോർഡിനേറ്റർ, അതായത് മെക് സെവന്റെ കാലിക്കറ്റ് ചീഫ് കോർഡിനേറ്ററായ ശ്രീ TPM Hashir Ali വ്യക്തമാക്കുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് 21 മിനിറ്റ് നീളുന്ന ഒരു വ്യായാമ പദ്ധതിയാണ് ഇത്.
യെസ്.
ഇത് malappuram തുറക്കലിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ക്യാപ്റ്റൻ സലാഹുദ്ദീനാണ് ഇത് നേതൃത്വം നൽകുന്നത്. ഇതിൽ